ഹലോ ഗായ്സ്, അപ്പം നിങ്ങൾ എന്നെ കണ്ടിട്ട് ഇച്ചിരി അധികം നാളായി, ഇച്ചിരി നാളായി. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇവിടെ നമുക്കൊരു കറ്റാർവാഴ നമ്മൾ മാറ്റി നടാൻ വേണ്ടി പോവാണ്. ഇന്നിങ്ങനെ പ്രത്യേകിച്ച് സംഭവമൊന്നുമല്ല, ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിരിക്കും. അപ്പോൾ അതിനുവേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യുന്ന കുഞ്ഞൂട്ടനായിരിക്കും. ഇതാണ് നമ്മുടെ ചെടി. എന്താ ഇപ്പം ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ബക്കറ്റിലായിരുന്നു, അതിപ്പോൾ ബക്കറ്റ് പൊട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു മണ്ണിൽ നടാന്ന്. ഏ
ബക്കറ്റിലാക്കിയിട്ട് ആ മതിലേ മതിലേ ഇത് നേരിട്ട് ആവുന്നില്ല കുരുത്തേ.
ഒന്നും വർക്കാവില്ല, ആവും ഞാനല്ല പറയുന്നു. അപ്പം നമ്മൾക്ക് നിലത്ത് നടാം, മണ്ണിൽ നടാം.
മണ്ണിൽ മണ്ണിൽ നടന്നാ നീ നട്ടോ?
മണ്ണിൽ നടന്നില്ലെന്ന് എന്നാൽ ഞാൻ തന്നെ മണ്ണിൽ നടാം. പക്ഷെ എനിക്ക് കുറച്ച് കുഴിയാക്കി തരും. കുഴിയാക്കുന്ന ആൾ വന്നിട്ടുണ്ട്, കുഴിയാക്കി തരുന്നു പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അലോവേരയാണ്. നോക്കി, പണ്ടൊക്കെ ഞാൻ നല്ല നല്ല മുടിക്കൊക്കെ എപ്പോഴൊക്കെ തേക്കാറുണ്ട്, ഇപ്പം തേക്കാറൊന്നുമില്ല.
മറ്റേ കേക്കണമെന്നുണ്ടോ?
ഇതത്ര കൊള്ളൂല അല്ലേ, കരിഞ്ഞു പോയിനിത്. ഇത് അമ്മയുടെ റോസച്ചെടിയാണ്. നല്ല വിരിഞ്ഞ പൂ രണ്ട് മൂന്നാലുണ്ടായിരുന്നു, അതൊക്കെ വാടിപ്പോയി. കണ്ണു കൊണ്ടുപോയി എന്ന് അമ്മ പറയുന്നു. അങ്ങനെയൊന്നുമല്ല, ചെടി കൊള്ളാം. ഞാൻ കുറച്ച് ചെടി വെക്കണം എന്ന് പറഞ്ഞായിരുന്നു, ഒന്നും വെച്ചൊന്നുമില്ല. ഞാൻ പണ്ട് നട്ടൊരു കൈതയുടെ തയ്യാണ്, ഇതുവരെ പിടിച്ചില്ല. എനിക്കിഷ്ടമല്ല, പക്ഷെ എന്നാലും വെച്ചിട്ടുണ്ട്. പറ ഓടിപ്പോകാൻ കൈസ്, എൻ്റെ കയ്യിലുള്ള അലോവേര മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കണം. വേണമെങ്കിൽ ഞാൻ ഓടിച്ചെല്ലണം. നമുക്കിപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ്. ചേട്ടൻ അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു. മണ്ണെടുക്കാൻ വേണ്ടി നമുക്ക് പോയി നോക്കാം. അങ്ങനൊരു സംഭവം കാണിച്ചു തരാം. ഇത് എന്ന് പറയുന്നത് ഒരു ഒരു കുഴി എടുത്തതാണ്. എന്തിനാണ് ഈ കുഴി എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഴി എടുത്താൽ തന്നെ നമുക്ക് പറഞ്ഞു തരേണ്ടി വരും. വെറുതെ ഇരുന്നപ്പോൾ എക്സസൈസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരാൾ ചെയ്തു കൂട്ടിയ പണിയാണ്. അത് കാണുന്ന നമ്മുടെ പഴയ വീടാണ്. കമ്മുണ്ടിക്കാരൻ വന്നിട്ടുണ്ട്.
നീ ഒന്ന് നാട്ടിക്കാണ്ടൊന്ന് വെച്ചിട്ട് പോവോ?
പണിക്കാരൻ ചെരുപ്പൊക്കെ കഴിച്ചു. ആ ഇത്ര മതിയാ?
ഇത് മതി.
മറ്റേ വളമൊക്കെ ഉണ്ട് ഇതിന്.
എന്ത് വേണം? ഏത് വേണം?
ഇത്ര പോലും തോന്നുന്നില്ല ഇവിടെ.
ഏ?
ഇത് മതിയാന്ന് തോന്നുന്നില്ല.
മതി. ഇവിടെ ഇവിടെ എടാ ഇവിടെ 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 ഇവിടെ.
ഇച്ചിരി ചാണകം കൂടെ വേണമായിരുന്നു.
കണ്ണാന്റെ കാല്.
എന്താണ് കാല് എന്തിനാ പറഞ്ഞിനി? ഈ ഇതിന്റെ മുകളിലിങ്ങനെ മണ്ണിടല്ല,
അവളെ
എന്റെ മുകളിൽ കയറിയാലും ആര് വെള്ളം ഒഴിക്കാൻ പോലെ.
വെള്ളം വേണ്ട കഴിഞ്ഞാ.
നമുക്ക് കാണുന്ന കുറച്ച് ചാണകം എടുത്തിട്ടല്ലോ അല്ലേന്ന് പുഷ്ടിപ്പം എടുത്തോട്ടെ. ഏഹ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അവിടെ പുതിയ പുതിയ ആൾക്കാർ വന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു ടീംസാണ്. നല്ല ആൾക്കാരാന്ന് തോന്നുന്നു. ഒരു അവരെന്നെ ക്ലീൻ ചെയ്യുന്നുണ്ട്.
ആളെ ആളേക്കാണ് അവരെ കൊണ്ടുവന്നത്.
ഞാനൊന്നല്ല കൊണ്ടുവന്നത്. റെഡങ്ങളെ ചെരുപ്പിടിയില്ലേ?
നമുക്ക് ഓടി പോവാ.
ഇത് നമ്മുടെ മുത്തശ്ശി നെല്ലിമരല്ലേ? ഇവിടെ ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും? എന്റെ വയസ്സായ നമ്മുടെ മണി പ്ലാൻ. എന്റേത് എന്റേത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചാം പോന്ന് കണ്ടോ, എല്ലാം പോയി. പണ്ടൊക്കെ കുറേ നെല്ലിക്ക കിട്ടുമായിരുന്നു. കുറേ ആള് വരലുണ്ടല്ലേ നെല്ലിക്ക ഉറക്കാൻ വേണ്ടിട്ട്. ഇപ്പൊ ഇത് മുത്തശ്ശിയായി. മുത്തശ്ശി മുത്തശ്ശി ഇതാണോ എല്ലാം പോയി. പാവം, ഇതങ്ങ് വെട്ടണം. കണ്ടോ, ഒന്നിനും കൊള്ളാണ്ട ഇത്. അപ്പൊ നമ്മുടെ കറ്റാർവാഴയുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ നമുക്കതിനെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുവെക്കണ്ടേ? നമുക്ക് ഇവരെ എവിടെയെങ്കിലും കൊണ്ടുവെക്കാം. മേളിൽ കൊണ്ടുവെക്കാനാണ് പ്ലാൻ.
മതിലേ.
അതെല്ലാം വിലയാണ്. അതെല്ലാം വില വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും, അല്ലെങ്കിൽ അവരെന്നെ പറിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് നമ്മളപ്പോൾ നമ്മുടെ ചട്ടിൻ്റെ മേലിലോട്ട് വെക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ നമ്മുടെ ചേരി ചേരി നമ്മൾ പറയും, ഇതൊക്കെ ഇവിടെ കൊണ്ട് വെച്ചേക്കും. അങ്ങനെ നമ്മൾ ഇവനെ ഇവിടെ വെച്ചിരിക്കുന്നു.
പോട്ടെ സമയം
ഇപ്പോൾ നമ്മുടെ കുട്ടി വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം എല്ലാവർക്കും ബൈ പറ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. പറയൂ ഒന്ന്,
ഓടി രക്ഷപ്പെട്ടോ, വെറുതെ നിങ്ങളെ സമയം കളയണ്ട.
നിങ്ങൾക്ക് പറയും. നിങ്ങൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ അലോവേര എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എൻ്റെ കുട്ടിപ്പണി കണ്ടിട്ട് നിങ്ങളെ വിലയിരുത്തരുത്. ഞാനങ്ങ് വെട്ടിയതുകൊണ്ടാണ് ഇതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നതൊക്കെ കാണിച്ചത്. ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇടാത്തതുകൊണ്ട് എക്സാമൊക്കെ ആയതുകൊണ്ട് ഞാൻ നോക്കിയില്ല. ഏ സബ്സ്ക്രൈബേഴ്സാ എവിടാ? നൂറ്റി പതിമൂന്ന്. Okay guys, bye bye.